നിൽക്കവിടെ. ഈ സ്ഥാപനം ഏതാണ്?
Ladies hostel.
ഞാൻ
വാർഡൻ.
ഇപ്പോൾ സമയം 10 മണി.
10 മണി.
പുറത്തു പോയാൽ 5 മണിക്ക് മുമ്പ് ഹോസ്റ്റലിൽ വരണമെന്ന് അറിഞ്ഞുകൂടെ? അറിയാം. പിന്നെ ഇത്രയും സമയം എവിടെ പോയി? എവിടെ പോയെന്നാണ് ചോദിച്ചത്?
സിനിമ കാണാൻ.
സിനിമ കാണാനോ? എത്ര നാളായി ഈ ഒളിച്ചുകളി തുടങ്ങിയിട്ട്?
ഇത് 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 ആദ്യത്തെ തവണയാണ്.
പുഷ്പേ, നിന്നെ ഞാൻ പലപ്പോഴും താക്കീത് ചെയ്തതാണ്. അനുസരണയില്ലാത്ത നീ മറ്റുള്ളവരെ കൂടെ വഴിതെറ്റിക്കുകയാണല്ലേ? പൊയ്ക്കോ, എല്ലാരും പൊയ്ക്കോ. രാവിലെ പ്രിൻസിപ്പാളിനോട് സമാധാനം പറഞ്ഞാൽ മതി.
മേഡം, ഈ ഒരു പ്രാവശ്യം കൂടി ഞങ്ങളോട് ക്ഷമിക്കണം. ഇനി ഒരിക്കലും ഈ തെറ്റ് ചെയ്യില്ല.
പ്രിൻസിപ്പൽ മാഡത്തെ പോലെയല്ല, വലിയ മുൻകോപക്കാരിയാ. ഈ കാര്യം അവരെ അറിയിച്ചാൽ ഞങ്ങളെല്ലാം കോളേജിൽ നിന്ന് ഡിസ്മിസ് ചെയ്യും.
ചെയ്യണം. താന്തോന്നികളായ കുട്ടികൾക്കുള്ളതല്ല ഈ സ്ഥാപനം.
മേഡം, എനിക്ക് അമ്മയില്ല. ഞാൻ എന്റെ പെറ്റ അമ്മയെ പോലെയാണ് മേഡത്തെ കാണുന്നത്. സ്വന്തം മകളെ പോലെ കരുതി എനിക്ക് മാപ്പ് തരണം. നീ കരയാതെടി, മേഡം നമ്മളോട് ക്ഷമിക്കും അല്ലേ മേഡം?
നിങ്ങളെല്ലാം പ്രായമായ പെൺകുട്ടികളാ. അസമയത്ത് പുറത്തു പോയാൽ അപകടങ്ങളുണ്ടാവും. മേലിൽ ഇത് ആവർത്തിക്കില്ലല്ലോ?
ഇല്ല മേഡം.
എല്ലാരും പൊയ്ക്കോ. നിൽക്ക്. ഏത് സിനിമയാ കണ്ടത്?
കമലഹാസന്റെ
കമലഹാസന്റെ
മദനോത്സവം.
പൊയ്ക്കോ. ഞാൻ വിചാരിച്ചു മാഡം കുഴപ്പമുണ്ടാക്കുമെന്ന്.
എവിടുന്ന്? എന്റെ കള്ളക്കരച്ചിന് മുമ്പിൽ അവര് ഡിഫീറ്റായി പോയില്ലേ?
അവരെ വീഴിക്കാൻ നീ മിടുക്കിയല്ലേ?
ഇതൊന്നും ഒരു മിടുക്കല്ല. വീഴ്ച പറ്റിയത് നിങ്ങക്ക് തന്നെയാ. അടങ്ങി ഒതുങ്ങി ജീവിക്കുന്നതാ നല്ലത്.
നീ ആരടി ഞങ്ങൾ ഉപദേശിക്കാൻ?
ഞാൻ പറഞ്ഞ നിന്നോടല്ല, കൽപ്പനയോടാ.
കൽപ്പന നിന്റെ ആരാ? മച്ചമ്പിയോ അതോ ഭർത്താവോ?
ഇവൾ എന്റെ റൂംമേറ്റാണ്. എന്നോടൊന്നിച്ച് കഴിയുന്നിടത്തോളം കാലം ഇവിടെ കാര്യത്തിൽ എനിക്ക് ഉത്തരവാദിത്വമുണ്ട്. വാടി.
ഓ, ഒരു സന്യാസിനി അമ്മ വന്നിരിക്കുന്നു. വരുന്നടി.
പുഷ്പേ,
എന്താ കൽപ്പന?
എനിക്കൊരു പുസ്തകം താടി.
അയ്യോ, നിന്റെ റൂംമേറ്റിന് ഇഷ്ടപ്പെടാത്ത പുസ്തകമാ. അവളെങ്ങാനും കണ്ടാലേ ഇവിടെ പട നടക്കും.
രേവതി കാണാതെ ഞാൻ വായിച്ചോളാം.
ഒരു പുസ്തകത്തിന് 10 രൂപയാണ് വാടക. തരാവോ?
എത്ര രൂപ വേണമെങ്കിലും ഞാൻ തരാം.
പെണ്ണിന്റെ ഒരു ഇളക്കം. ആ, ഈ കാര്യം മറ്റാരും അറിയരുത്. അകത്തെ ഓരോ പേജുകൾ മറിക്കുമ്പോഴും നീ കോരിത്തരിക്കും.
കൽപ്പനേ, കൽപ്പനേ, നിനക്കൊരു മണി ഓർഡർ വന്നിട്ടുണ്ട്. Yes madam. നീ എന്താ വല്ലാതിരിക്കുന്നത്? സുഖമില്ലേ? ഒന്നുമില്ല, ഒരു തലവേദന. I see. പോയി റെസ്റ്റ് എടുക്കൂ. Okay madam.
കൽപ്പനേ, ഉറക്കമൊഴിഞ്ഞിരുന്ന് പഠിക്കുന്ന ഇതാണല്ലേടി? നിനക്ക് നാണമില്ലേ?
നീ എന്നെ അടിച്ചല്ലേ? എന്റെ അച്ഛൻ പോലും എന്നെ ഇതുവരെ നുള്ളി നോവിച്ചിട്ടില്ല. എന്നെ അടിക്കാൻ നിനക്കെന്തധികാരം?
കൽപ്പനേ,
No, I don't want your friendship. I don't want your friendship. No.
നമ്മൾ തമ്മിൽ ആദ്യമായിട്ടാണ് കാണുന്നത്. പക്ഷേ നിങ്ങളെപ്പറ്റി മിസ് റീത്തി എന്നോട് പറഞ്ഞിട്ടുണ്ട്.
മുതലാളിയെക്കുറിച്ച് എന്നോടും പറഞ്ഞിട്ടുണ്ട്.
നിങ്ങളുടെ ബിസിനസ് ഏരിയ എവിടെയാണ്?
എനിക്ക് ബോംബെയിൽ നല്ല പാർട്ടികളുണ്ട്.
ആ പാർട്ടികൾ അപകടകാരികളല്ലല്ലോ?
ഒരിക്കലുമല്ല.
എങ്കിൽ നമുക്ക് ടേംസ് ആൻഡ് കണ്ടീഷൻ സംസാരിക്കാം. കമോൺ റീത്ത.
മുതലാളിക്ക് എന്റെ പാർട്ടി ഇഷ്ടപ്പെട്ടോ?
നീ പരിചയപ്പെടുത്തുന്ന ആൾ എന്തിലും പരിചയസമ്പന്നനായിരിക്കുമെന്ന് എനിക്കറിയാം.
മിസ്റ്റർ സ്റ്റീഫൻ ഈ കാണുന്ന പോലെയൊന്നല്ല, ജഗജില്ലനാ.
അഡ്വാൻസ് വാങ്ങാതെ ഞാൻ ആദ്യം ചെയ്യുന്ന ബിസിനസ്സാണ്, അതും റീത്തയുടെ ഗ്യാരണ്ടി.
ഓക്കെ, പറയുന്ന തീയതി പറയുന്ന സമയത്ത് തുക എത്തിക്കും അല്ലേ സ്റ്റീഫൻ?
തീർച്ചയായും.
ആ, ഇതിൽ 10 ലക്ഷമുണ്ട്. രണ്ടാഴ്ചക്കുള്ളിൽ 5 ലക്ഷം ഒറിജിനൽ ക്യാഷ് ഇവിടെ എത്തിക്കണം.
ഓക്കെ.
റീത്തയുടെ കമ്മീഷൻ ഞാൻ കൊടുത്തോളാം.
ശരി.
പിന്നെ ഒരു പ്രധാന കാര്യം, പോലീസിന്റെ വലയിൽ അകപ്പെടാതെ സൂക്ഷിക്കണം.
ശരി.
Be careful. Wish all success.
Thank you. വരട്ടെ.
ഓക്കെ.
റീത്തേ, അയാൾ വിശ്വസ്തനാണല്ലോ.
എന്നെ വിശ്വാസമാണോ?
പിന്നല്ലേ.
എങ്കിൽ പറഞ്ഞ സമയത്ത് പണം ഇവിടെ എത്തിക്കും. ആ, എന്റെ കമ്മീഷൻ എവിടെ?
നിനക്കെന്ത് വേണം?
മുതലാളിക്ക് ഇഷ്ടമുള്ളത് തന്നാ മതി.
നിനക്ക് ഞാനൊരു ബംഗ്ലാവ് വാങ്ങിച്ചു തരാം.
കള്ളം.
അല്ല, സത്യം.
<laughs>
ആരെ ഫോട്ടോ എടുത്തോ?
മുതലാളിക്ക് തോന്നിയതായിരിക്കും.
അല്ല.
വരൂ.